നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിജയകുമാർ മീര ദമ്പതികളുടെ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് അസം സ്വദേശിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വ്യക്തമായിട്ടുള്ള കഥകളോടുകൂടിയാണ് അസം സ്വദേശിയെ പിടിക്കപ്പെട്ടതെങ്കിൽ പോലും ഇതിന് പിന്നിലെ ദുരൂഹതകൾ നീങ്ങുന്നില്ല. മകൻ്റെ മരണം 2017 നടന്നപ്പോഴും ദുരൂഹതകൾ നിറഞ്ഞൊരു കൊലപാതകമായിരുന്നു അതെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നില്ല. പിതാവ് വിജയകുമാറിനും മീരയ്ക്കും അതിൽ താല്പര്യവുമുണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷമാണ് മകൻ്റെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെയും പിന്നീട് പുനരാരംഭിച്ചത്. അതുകൊണ്ട് തന്നെയും ഇവരുടെ മരണത്തിൽ മകൻ്റെയും മകൻ ഗൗതമിൻ്റെയും വിജയകുമാറിൻ്റെയും മീരയുടെയും മരണത്തിൽ തക്കതായിട്ടുള്ള എന്തോ കാരണമുണ്ട്. ദുരൂഹതകൾ നീങ്ങണമെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഒരു അന്വേഷണം ആവശ്യമായിരിക്കുന്നു. അയൽവാസികൾക്ക് പോലും ഇവരെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണകളില്ല. വിജയകുമാറിൻ്റെ ഭാര്യ മീര ഡോക്ടർ ആയിരുന്നോ എന്നുപോലും അയൽവാസികൾക്കറിയില്ല. അത്രയ്ക്കും അയൽവാസികളുമായിട്ടും യാതൊരു ബന്ധവും പുലർത്താതെ പെട്ടെന്ന് ഒരു കാലത്ത് കോടീശ്വരനായ ഒരു വ്യക്തിയെക്കുറിച്ച് അന്വേഷണം നടത്തേണ്ടത് ഒരു ആവശ്യം തന്നെയാണ്. എത്രയൊക്കെ പറഞ്ഞാലും ഒരു മനുഷ്യനുമായിട്ട് അയൽവാസികളുമായിട്ട് ബന്ധം സ്ഥാപിക്കാത്ത ആളുകൾക്ക് എന്തെങ്കിലും ദുരൂഹതകൾ കാണും. അത് ലഹരിക്കടത്തായിരിക്കണം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം മകനും ഇതുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് കൊലപാതകം നടന്നതിൻ്റെ വിശദാംശങ്ങളിലേക്ക് അന്വേഷണം നീണ്ടുപോകാതിരുന്നത്. വിജയകുമാറിനും മീരയ്ക്കും ഇത്രയും വലിയ സമ്പത്തുകൾ ഉണ്ടായിരുന്നിട്ടും നല്ലൊരു സെക്യൂരിറ്റിയെ വെക്കാൻ സാധിച്ചിരുന്നില്ല. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഏതെങ്കിലും തൊഴിലാളികളെയോ പണിക്കെടുക്കുന്നതിന് അവർക്ക് താല്പര്യവുമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയും ഈ നാട്ടിലുള്ള ആളുകളിൽ നിന്നും ഒളിച്ചു താമസിക്കുന്നതിന് അവർ ആഗ്രഹിച്ചിരുന്നു എന്നത് വ്യക്തം തന്നെയാണ്. ഈ നാട്ടിലെ ആളുകൾക്കതിൽ പരാതിയുമുണ്ടായിരുന്നു. സ്വദേശത്തുള്ള ആളുകളെ എടുക്കുന്നതിന് പകരം അന്യദേശങ്ങളിൽ നിന്നും ആൾക്കാരെ പണിക്കെടുക്കുകയും അവിടെ നിർത്തുകയുമൊക്കെ ചെയ്തിരുന്നു. വീട്ടിലൊരു ജോലിക്കാരി മാത്രമാണ് സ്വദേശത്തു നിന്നും പണിക്കായിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്ന ആ ബംഗ്ലാവിനുള്ളിൽ നടന്നത് എന്തൊക്കെയായിരിക്കാം? വിജയകുമാറും മീരയും മനുഷ്യരിൽ നിന്നും മറച്ചു വെക്കാൻ ആഗ്രഹിച്ചത് എന്തൊക്കെയായിരുന്നിരിക്കാം? സാമ്പത്തികത്തിൻ്റെ സ്രോതസ്സുകൾ എവിടെ നിന്നൊക്കെ ആയിരിക്കാം? ഇത്തരത്തിൽ വിദേശത്തു പോയി ഒറ്റയടിക്ക് പണം സമ്പാദിച്ചുകൊണ്ട് തിരിച്ചെത്താൻ എങ്ങനെയാണ് കോടീശ്വരന്മാരാകാൻ സാധിക്കുക? ഇത്തരത്തിൽ വിവിധങ്ങളായിട്ടുള്ള സംശയങ്ങളുടെ മുൾമുനയിൽ നിൽക്കുമ്പോഴാണ് അസം സ്വദേശി പിടിയിലായത്. അസം സ്വദേശിയെ കരുവാക്കിക്കൊണ്ട് മറ്റാരെങ്കിലും മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചോ? ദീർഘനാളുകളായിട്ട് ഗൂഢാലോചന നടത്തിയതിന് പിന്നിലാണോ ഈ കൊലപാതകങ്ങൾ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആളുകളുടെ സംശയങ്ങൾക്കൊരു ദൂരീകരണം ഉടനെ തന്നെ ആവശ്യമാണ്. പക്ഷേ ഈ അസം സ്വദേശിയിൽ ഈ കേസ് ഒതുക്കി തീർത്തുകൊണ്ട് ഈ കേസ് അവസാനിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെയും ഇതൊരു കെട്ടിച്ചമയ്ക്കപ്പെട്ട കഥയല്ലെങ്കിൽ പോലും ഇതിന് പിന്നിലെ മറ്റു ദുരൂഹതകൾ പുറത്തു വരുമോ എന്ന് പോലും സംശയമാണ്.